പറയുകയാണ്, നാളെയും മറ്റന്നാളും മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഈ ചേലക്കര മണ്ഡലത്തിൽ ഡിഎംകെയുടെ ശക്തി വിളിച്ചോതുന്ന തിരഞ്ഞെടുപ്പ് റിസൾട്ട് ആയിരിക്കുമെന്ന് നമുക്ക് ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് പറയാം. ഇനിയുള്ള മണിക്കൂറുകൾ നമ്മൾ ഓരോ വോട്ടർമാരെയും സമീപിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ പ്രവർത്തകരും ഇവിടെ എത്തിപ്പെട്ട ഈ ചേലക്കര മണ്ഡലത്തിൽ ചേലക്കര പഞ്ചായത്തിലെ പ്രവർത്തകരോട് പറയാനുള്ളത്, 9 മണിക്ക് നമ്മുടെ ക്യാമ്പസിൽ വെച്ച്, നമ്മുടെ ഓഫീസിൽ വെച്ച് നമുക്കുള്ള നിർദ്ദേശങ്ങൾ, നാളെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ നേതൃത്വം നൽകുന്ന ടീം നമുക്ക് തരും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമേ മുഴുവൻ ആളുകളും പിരിഞ്ഞു പോകാവൂ. ഇത് നമ്മുടെ തുടക്കമാണ് എന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ ഇത് ഒടുക്കത്തെ വരവാണ് എന്ന് എതിരാളികൾ എതിരാളി ഇതെന്തോരു വരവാണ്, ഇവരുടെ വരവ് ഈ ചേലക്കര മണ്ഡലത്തെ ഞെട്ടിക്കുന്നതാണ് എന്ന് എതിരാളികൾ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് 28 ദിനം മാത്രം പ്രായമുള്ള ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയ്ക്ക് ഈ ചേലക്കര മണ്ഡലത്തിൽ ഇതുപോലെ റാലി നടത്താൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഒരുപാട് കൂട്ടുമുന്നണികളെ പിന്തിരിപ്പിക്കൊണ്ട് ഒരുപാട് മുമ്പോട്ട് പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഴുവൻ ആളുകളും 9 മണിക്കുള്ള നമ്മുടെ നാളെയും മറ്റന്നാളും നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് മാത്രം പിരിഞ്ഞു പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചേലക്കര പഞ്ചായത്തിലെ ഈ റാലിക്ക് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്ദിയും അർപ്പിച്ചുകൊണ്ട് അൻസാരിക്ക് മൈക്ക് കൈമാറിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമസ്കാരം.
ബഹുമാന്യ ഡിഎംകെയുടെ പ്രവർത്തകരെ, നല്ലവരായ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ വോട്ടർമാരെ, ഏതാനും ദിവസങ്ങൾ മാത്രം ആയസുള്ള ഒരു പാർട്ടിയെ എങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് ആ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ള വ്യാമോഹം കൊണ്ട് ഇടതു വലത് മുന്നണികൾ ഇവിടെ മാറുമ്പോൾ രാവിലെ മുതൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൂടി നൂറുകണക്കിന് വരുന്ന ഡിഎംകെയുടെ സമരിയായ പ്രവർത്തകർ ഊണുമുറക്കം ഉപേക്ഷിച്ചുകൊണ്ട് തന്റെ പാർട്ടിയെ കെട്ടിപ്പടുത്തുവാൻ വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ഈ ഒരു കാഴ്ച എതിരാളികളെ പോലും വിസ്മയിപ്പിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പാവപ്പെട്ടവന്റെ, പണിയെടുക്കുന്നവന്റെ, കൂലിക്കാരന്റെ, മണൽ വാരുന്നവന്റെ, പാല ചുമക്കുന്നവന്റെ, കർഷകന്റെ, കർഷക തൊഴിലാളികളുടെ എതിരാളി പറയുന്നു, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ നെടുന്തോട്ടം നേരിടുന്ന പോരുന്ന ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി ശബ്ദിക്കാൻ ഇതാ ഇതിഹാസമായി കേരള ചരിത്രത്തില് തങ്കത്താളുകളിൽ രേഖപ്പെടുത്തുവാൻ പി വി അൻവർ എന്ന ചുണക്കുട്ടി ഇതാ വന്നു കഴിഞ്ഞു. ചുണക്കുട്ടിയാണ് പി വി അൻവർ വന്നവരെ എതിരാളികൾ പോലും വളരെ അതിശയത്തോടുകൂടിയാണ് നോക്കുന്നത്. നമ്മളിവിടെ ജയിക്കും, നമ്മൾ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇതൊരു ചേലക്കര സംഭവമല്ല. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും മുക്കുമൂലകളിലും ഇതുപോലെ ഡിഎംകെയുടെ പ്രവർത്തകർ കടപുഴകി ചെയ്തിരിക്കുകയാണ്. ഓരോ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് രാജിവെച്ച് ഡിഎംകെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നല്ല ഒരു അവസരം നമ്മൾ കളയാൻ പാടില്ല. ഇനിയുള്ള 2 ദിവസം നമ്മൾ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുക. നമ്മൾ പണിയെടുക്കുന്നതിന് ഫലം നമുക്ക് കിട്ടും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ശ്രീ ഷൗക്കത്തിനും നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ സ്ഥാനാർത്ഥി സുധീറിനും ഇവിടെ പങ്കെടുത്ത ഓരോ ഡിഎംകെയുടെ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഒരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മുടെ അഭയം ഗൃഹനിർമ്മാണ പദ്ധതിയെക്കുറിച്ച്, ഭവന നിർമ്മാണ പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും അറിയുമായിരിക്കും. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രൊജക്ട് ഓഫീസ് നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് എസ്ബിഐക്ക് കീഴെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയായിരുന്നു അതിന് പ്രവർത്തനം കുറിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അയൽപക്കക്കാർ, ബന്ധുക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ അടക്കം ആരെങ്കിലും വീടില്ലാതെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഡിഎംകെയുടെ ഭവന നിർമ്മാണ പദ്ധതിയായ അഭയം പ്രോജക്ട് ഓഫീസുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ട ആ ഫോം ഫില്ലപ്പ് ചെയ്ത് നൽകണമെന്നും നിങ്ങൾക്കറിയാവുന്ന പരമാവധി ആളുകളിലേക്ക് ഈ വിഷയം എത്തിച്ചു നൽകണം എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.